ഒരുപാട് സഹോദരിമാരെ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഉസ്താദെ എൻ്റെ ഭർത്താവിന് ഒരുപാട് കടങ്ങളുണ്ട്, അതിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അപ്പോൾ അവസാനം എൻ്റെ താലിമാല, എൻ്റെ മഹർമാല വിൽക്കാൻ ചോദിച്ചിട്ടുണ്ട്. ആ താലിമാല വിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? താലിമാല വിൽക്കാമോ? മഹർമാല വിൽക്കാമോ? എന്തെങ്കിലും പ്രയാസമുണ്ടാകുമോ? ചില സഹോദരിമാർ ചോദിച്ച ചോദ്യമാണ്. ചില ആളുകൾ ചോദിച്ചു, ഉസ്താദെ താലിമാലയിൽ ഭർത്താവിൻ്റെ പേരെഴുതുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കൃത്യമായ ഉത്തരം ഇൻഷാ അള്ളാ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവസാനം വരെ കണ്ടു നോക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ അടുക്കൽ ഭാര്യയെപ്പറ്റി പരാതി പറയാൻ ഒരാൾ വന്നു. അയാൾ വന്ന് നോക്കുമ്പോൾ ഉമർ തങ്ങളുടെ വീട്ടിൽ അതിനേക്കാൾ വലിയ പൂരമാണ്. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ഭാര്യമാരെ പറ്റി പരാതി പറയുന്ന ആളുകളോട് അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ കേട്ടാൽ ഭർത്താക്കന്മാരെ നിങ്ങൾ ഭാര്യമാരുടെ മുന്നിൽ തോറ്റുകൊടുക്കും, തോറ്റുകൊടുക്കണമെന്നാണ്. ഭർത്താക്കന്മാർ ഭാര്യമാരുടെ മുന്നിൽ തോറ്റുകൊടുക്കേണ്ട അഞ്ച് കാര്യങ്ങൾ വിശദമായി നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എൻ്റെ പ്രിയം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ഒരു കുടുംബജീവിതം, സ്വസ്ഥമായ സമാധാനമുള്ള നല്ല ഒരു കുടുംബജീവിതം പടച്ച തമ്പുരാൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം ആസ്വദിക്കാനുള്ള ഒരു ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് കല്യാണപ്രായം എത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ഒരുപാട് പേര് കല്യാണം കഴിഞ്ഞിട്ട് കുടുങ്ങിപ്പോയവരുണ്ട്. ഇത് വേണ്ടായിരുന്നു, ഈ പുള്ളീനെ വേണ്ടായിരുന്നു, ഈ പെണ്ണിനെ വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന അവസ്ഥ, ത്വലാക്കിൻ്റെ വക്കിലേക്ക് പോയ എത്രയോ എത്രയോ കേസുകൾ. അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളെല്ലാവരെയും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും റാഹത്തും ഞങ്ങളുടെ കുടുംബജീവിതം കണ്ട് മറ്റുള്ളവർ മാതൃകയാക്കുന്ന നല്ലൊരു അവസ്ഥ ഞങ്ങൾക്കെല്ലാവർക്കും നീ തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അഞ്ച് കാര്യങ്ങൾ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഭർത്താക്കന്മാർ ഭാര്യമാരുടെ മുന്നിൽ തോറ്റു കൊടുക്കണമെന്നാണ്. അതായത് ഭാര്യമാരെന്ത് പറഞ്ഞാലും ഭർത്താക്കന്മാർ കേൾക്കണം. കാരണം അഞ്ച് കാര്യങ്ങൾ അവർ നമുക്ക് ചെയ്തു തരുന്നതാണ്. മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആലാൻഹുവിൻ്റെ അടുക്കൽ ഒരാൾ ഭാര്യയുടെ പരാതി പറയാൻ വേണ്ടി വന്നു.
എൻ്റെ ഭാര്യ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയാൻ വേണ്ടി വന്നു. ആ സമയത്ത് മൂപ്പര്, അതായത് വന്ന ആള് ഈ ഉമർ തങ്ങളുടെ വീട്ടിലെ അവസ്ഥ കണ്ട് അമ്പരന്ന് പോയെന്നാണ്. കാരണം പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അത്ഭുത ജീവിയാണ്. അള്ളാഹു താല നമ്മുടെ സഹോദരിമാരെ, ഉമ്മമാരെ, നമ്മുടെ പെൺമക്കളെ എല്ലാവരെയും അള്ളാഹു ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. അവരെപ്പോലെയുള്ള ക്ഷമ വേറെ ആർക്കുമില്ല. ഇപ്പോൾ ഡോക്ടർമാർ ഈ കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകളൊക്കെ പറയാറുണ്ട്, ഈ ഗർഭാവസ്ഥ എന്നുള്ളത്, അതുപോലെ പ്രസവം എന്നുള്ളത്, മുലയൂട്ടുക എന്നുള്ള, പാല് കൊടുക്കുക എന്നുള്ള ആ ഒരു മൂന്ന് പ്രക്രിയ, ഗർഭാവസ്ഥ, പ്രസവം, അതുപോലെ ഈ രണ്ട് വർഷം പാല് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പാൽ, ഈ മൂന്ന് കാര്യം പുരുഷനായിരുന്നു ഏറ്റെടുത്തതെങ്കിൽ അവൻ ഒന്നേ പ്രസവിക്കുമെന്നാണ്. കാരണം അത്രമാത്രം പ്രയാസ പ്രശ്നങ്ങളുണ്ട്, അത് സഹിക്കാൻ പുരുഷന് പറ്റൂല. പുരുഷൻ വലിയ ജോലിയൊക്കെ ചെയ്യും, വലിയ കട്ടിപ്പണി ചെയ്യും, കിലോമീറ്ററോളം എന്താ വെയിറ്റുകളൊക്കെ എടുത്തുകൊണ്ട് പോകും, അങ്ങനെ വലിയ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ ചെയ്യും, ജോലിയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു പ്രതിസന്ധി അത് പെണ്ണിനെ പറ്റൂ, അത് ആണുങ്ങൾക്ക് സഹിക്കാൻ പറ്റൂലെന്നാണ്. കാരണം അള്ളാഹു താല അവർക്ക് അങ്ങനെയാണ് അവരുടെ ശാരീരിക പ്രകൃതിയും അവരുടെ മാനസികാവസ്ഥയും കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനൊന്ന് ചിന്തിച്ചാൽ, ഇപ്പം നിങ്ങളൊക്കെ, ഇപ്പം എൻ്റെ ശബ്ദം കേൾക്കുന്ന ആണുങ്ങളുണ്ടാവുമല്ലോ, പെണ്ണുങ്ങളുണ്ടാവും. ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഇപ്പം എൻ്റെ ഉദാഹരണം പറയാം. അതായത് എൻ്റെ കല്യാണം കഴി എൻ്റെ വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഏഴാം തീയതിയാണ്. ജൂലൈ ഏഴാം തീയതിയാണ്. അപ്പോൾ ജൂലൈ ഏഴാം തീയതി എറണാകുളം ജില്ലയിലെ വാഴക്കുളം, തടിയിട്ടപ്പറമ്പ് വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജാമിഅ ഹസനിയ അറബി കോളേജ് ഉണ്ട്. അവിടെ വെച്ച്, അവിടുത്തെ പള്ളിയിൽ വെച്ചാണ് എൻ്റെ നിക്കാഹ് നടന്നത്. അപ്പോൾ എൻ്റെ നിക്കാഹ് നടക്കുന്ന സമയത്ത് ഒരുപാട് ഉസ്താദുമാരുണ്ട്, ഒരുപാട് മുത്താലിയങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ഒരു സദസ്സിൽ ആരില്ല? എൻ്റെ ഭാര്യയില്ല. എൻ്റെ ഭാര്യ ഈ പള്ളിയുടെ പുറത്ത് ഒരു ഒരു കെട്ടിടമുണ്ട്, അതിൻ്റെ പുറത്ത് അപ്പുറത്ത് ഒരു ഒരു ഓഡിറ്റോറിയം പോലെയുണ്ട്. ആ ഓഡിറ്റോറിയത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ നിക്കാഹ് നടക്കുന്ന ഒരു സമയത്ത് എൻ്റെ ഭാര്യ ആ സദസ്സിലില്ല. അതുപോലെ തന്നെ നിക്കാഹിൻ്റെ ആ പ്രവർത്തനങ്ങൾ, നിക്കാഹിൽ എന്തൊക്കെയാ പറയുന്നത്, എന്തൊക്കെയാ ഞാൻ അങ്ങോട്ട് പറഞ്ഞത് ഇങ്ങോട്ട് പറഞ്ഞത്, അതൊന്നും ആര് കേട്ടിട്ടില്ല, എൻ്റെ ഭാര്യ കേട്ടിട്ടില്ല. ഏ നിക്കാഹ് നടക്കുന്നത് കണ്ടിട്ടുമില്ല. അപ്പോൾ ഇവിടെ നിക്കാഹ് കഴിഞ്ഞു. അപ്പോൾ ഒരാൾ പോയി പറയുകയാണ് എന്ത്, ദേ നിക്കാഹ് കഴിഞ്ഞുട്ടോ എന്ന് എൻ്റെ ഭാര്യയോട് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളോട് പോയി, പെണ്ണുങ്ങളോട് സ്ത്രീകളോട് പറയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയായിരിക്കാം ഈ ഒരു പ്രക്രിയ ആയിരിക്കാം പല കല്യാണ സദസ്സിലും ഉണ്ടാവുക. അതായത് കല്യാണം നടക്കുന്നത് പള്ളി വെച്ചാണെങ്കിൽ അവിടെ നിക്കാഹ് നടന്നു, പക്ഷേ ഈ പെണ്ണിനോട് പോയി പറയുകയാണ്, ആ നിക്കാഹ് കഴിഞ്ഞിട്ടോ, നിക്കാഹിൻ്റെ നിക്കാഹിൻ്റെ ഇടപാടെല്ലാം കഴിഞ്ഞു, ഇനി മഹർ കൈമാറ്റമാണ്. അങ്ങനെയുള്ള, അതായത് സ്വന്തം നിക്കാഹിൻ്റെ ആ ഒരു സന്ദർഭത്തിൽ പോലും മറ്റുള്ളവരാൽ അറിയപ്പെടേണ്ട, മറ്റുള്ളവരാൽ കേൾക്കപ്പെടേണ്ട ഒരു സാഹചര്യം ജീവിതത്തിൽ വന്ന ആളുകളാണ് സ്ത്രീകളെന്ന് പറഞ്ഞാൽ. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ വലിയ ഒരു ഓഡിറ്റോറിയം ആയിരിക്കും, ഇവിടെ നിക്കാഹ് നടക്കുന്നു, നേരെ സ്ത്രീകളിരിക്കുന്നു. ഏഹ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് നിക്കാഹ് കേൾക്കണമെന്നോ അല്ലെങ്കിൽ നിക്കാഹിൻ്റെ സദസ്സിൽ സ്ത്രീ ഉണ്ടാവണമെന്നോ എന്നൊന്നും നിർബന്ധമില്ല. ഇപ്പോൾ വലിയ പെണ്ണുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വരൻ്റെ കൈ പിടിച്ചിട്ട് ആ മഹർ പറഞ്ഞ് അവിടെ നിക്കാഹിൻ്റെ സീഗ പറഞ്ഞാൽ, വാക്യം പറഞ്ഞാൽ അവിടെ നിക്കാഹ് ശരിയായി. ഞാൻ പറഞ്ഞു വന്നത് ഇനി വളച്ചൊടിച്ചിട്ട് ദേ ഉസ്താദ് നിക്കാഹിൻ്റെ സദസ്സിൽ ഇനി സ്ത്രീകളെ കൊണ്ടുവരണം എന്നാണ് പറഞ്ഞതെന്നും പറഞ്ഞ് ആരും ഇനി മുന്നോട്ട് വരരുത്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. അതായത് പല നിക്കാഹിൻ്റെ സദസ്സുകളിലും സംഭവിക്കുന്ന ഒരു നഗ്ന സത്യമാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ നിക്കാഹ് കഴിയുമ്പോൾ നമ്മുടെ ഭാര്യയോട് ആരോ ഒരാൾ പോയി പറയുക, അതെ നിക്കാഹ് കഴിഞ്ഞു എന്ന്. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വരുന്നവരാണ് നമ്മുടെ ഭാര്യ. മാത്രമല്ല, ഇപ്പോൾ പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സ് വരെ സ്വന്തം വാപ്പച്ചിയുടെ കൂടെ ഉമ്മിച്ചാടെ കൂടെയൊക്കെ ജീവിച്ച ആളുകൾ അല്ലെ, ഇക്കാക്ക ഉണ്ടാകും, അനിയ അനിയത്തി ഉണ്ടാകും, അവരുടെ കൂടെ ജീവിച്ചിട്ട് ഒരൊറ്റ ദിവസം കൊണ്ട് മാറി മറിയുകയാണ് പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക്, പരിചയമില്ലാത്തൊരു വീട്ടിലേക്ക്, പരിചയമില്ലാത്ത മുഖങ്ങളുടെ ഇടയിലേക്കാണ് ഒരു സ്ത്രീ കടന്നു വരുന്നത്. എത്രമാത്രം മാനസികമായ ടെൻഷനുകൾ ആ അവരുടെ മനസ്സിലുണ്ടാകും. പക്ഷെ അത് പലപ്പോഴും അവർ പ്രകടിപ്പിക്കാറില്ല. കാരണം അവർക്കറിയാം ഇനി എൻ്റെ ജീവിതം ഇങ്ങനെയാണ് എന്ന്, അല്ലേ? അപ്പോൾ ഒരൊറ്റ ആൾ വിശ്വസിച്ചാണ്, ഭർത്താവാകുന്ന നമ്മളെ വിശ്വസിച്ചിട്ടാണ് നമ്മുടെ ഭാര്യ നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അതായത് സ്ത്രീകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമുക്കത് എന്താണ് അറിയാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ എന്താ പറയുക, മഹറിൻ്റെ വിഷയത്തിൽ എന്താണ് കള്ളത്തരം കാണിക്കുന്നവരുണ്ട്. ഇപ്പോൾ നിക്കാഹിൻ്റെ സദസ്സിൽ പറയും അൻപത് ഗ്രാം അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് ഗ്രാം അല്ലെങ്കിൽ എന്താണ് പറയുക അഞ്ച് പവൻ എന്നൊക്കെ പറയും. അപ്പോൾ അവിടെ മഹർ പറയും, എന്നിട്ടോ അത് കൊടുക്കാറില്ല. ചിലപ്പോൾ അഞ്ച് പവൻ പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു പവനായിരിക്കും കൊടുക്കുക. അൻപത് ഗ്രാം പറഞ്ഞാൽ ചിലപ്പോൾ പത്ത് ഗ്രാം ആയിരിക്കും കൊടുക്കുക. അങ്ങനെ മഹറിൻ്റെ വിഷയത്തിൽ പിശുക്ക് കാണിക്കാൻ പാടില്ല. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ ഭാര്യയുടെ മഹർ വിൽക്കാമോ എന്ന് ഒരുപാട് സഹോദരിമാർ ചോദിച്ചു. ഉസ്താദേ, എൻ്റെ ഇക്ക ചോദിക്കുന്നു എന്നോട് മഹർമാല വിൽക്കാൻ വേണ്ടി ഒരുപാട് ചോദിക്കുന്നുണ്ട്, ഞാൻ കൊടുക്കണോ ഈ മഹർമാല, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വിൽക്കാമോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞാൽ മഹറിൻ്റെ പകുതി അവകാശം ആർക്കുള്ളതാണ്? അത് സ്ത്രീക്കുള്ളതാണ്, ആ ഭാര്യക്കുള്ളതാണ്. അവർ തമ്മിലുള്ള ശാരീരികമായ ബന്ധത്തിന് ശേഷം മഹറിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അത് ആ പെണ്ണിനുള്ളതാണ്, ഭാര്യക്കുള്ളതാണ്. ഭാര്യയുടെ അവകാശ സ്വത്താണ്, ഭാര്യക്കുള്ളതാണത്. പിന്നെ ഈ മഹർമാല വിൽക്കണമെങ്കിൽ അത് ഭാര്യയുടെ പൂർണ്ണമായ സമ്മതം ആവശ്യമാണ്, വേണം. ഇത് പല ഭർത്താക്കന്മാരും ശ്രദ്ധിക്കാറില്ല. എന്തെങ്കിലും കടങ്ങളൊക്കെ വരുമ്പോൾ ഉടൻ തന്നെ പോയി അവിടെ മഹർമാല ഉണ്ടാകും, അതെടുത്തുകൊണ്ട് പോയി വിൽക്കും. എന്നിട്ടോ വിറ്റ് കഴിഞ്ഞിട്ടാ പറയുക, അതെ നിന്റെ മഹർമാല ഞാനൊന്ന് എടുത്തിരുന്നു കേട്ടോ, ഇച്ചിരി കടമുണ്ട് അത് വിട്ടാൻ. എത്ര അക്രമമാണ് കാണിക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. മഹർമാല വിൽക്കണമെങ്കിൽ ഭാര്യയുടെ പൂർണ്ണമായ സമ്മതം വേണം.
പല ഭാര്യമാരും സമ്മതം കൊടുക്കും. കാരണം ഒരുപാട് കടങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ട്, ഇക്ക ഒരുപാട് കടത്തിലാണ്, ഭർത്താവ് ഒരുപാട് പ്രയാസത്തിലാണ്. മിക്ക ഭാര്യമാരും എന്ത് ചെയ്യും, ആ മഹർമാലയൊക്കെ കൊടുത്തിട്ട് ആ നമുക്ക് കടം വീട്ടാം, എന്നിട്ട് നമുക്ക് മാല പിന്നെ വാങ്ങാലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു സമയത്തും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് ഭാര്യമാരുണ്ട്. അതുപോലെ ചില ഉമ്മമാർ ചോദിക്കാറുണ്ട്, ഉസ്താദേ, ഈ മഹർ കൊടുക്കുന്ന സമയത്ത് മഹറിൻ്റെ ലോക്കറ്റിൽ, താലിമാലയിലെ ലോക്കറ്റിൽ പേരെഴുതാറുണ്ട്. ഇപ്പം ഷഫീഖ് അല്ലെങ്കിൽ അർഷദ് അല്ലെങ്കിൽ എന്താ അബ്ദുൽ ഖാദർ, പല പല പേരുകൾ ഇങ്ങനെ എഴുതാറുണ്ട്. ചിലപ്പോൾ പെണ്ണിൻ്റെ പേരെഴുതും, ചിലപ്പോൾ ചെറുക്കൻ്റെ പേരെഴുതും, ചിലപ്പോൾ പെണ്ണിൻ്റെ പേരിൻ്റെ ആദ്യവും ചെറുക്കൻ്റെ പേരിൻ്റെ ആദ്യം, അങ്ങനെയൊക്കെ പല രൂപത്തിൽ ലോക്കറ്റിൽ പേരെഴുതാറുണ്ട്. അങ്ങനെ എഴുതാൻ പാടുണ്ടോ, അത് ഹറാമാണോ എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അങ്ങനെ എഴുതാൻ കുഴപ്പമൊന്നുമില്ല, അതും ദീനുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ പേരെഴുതണമെങ്കിൽ പേരെഴുതി കൊടുക്കാം, പേരെഴുതണ്ടെന്ന് വെച്ചാൽ എഴുതണ്ട, അത് ഓരോ ആളുകളുടെ ഇഷ്ടമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ അറബിയിൽ പേരെഴുതും. ചിലപ്പോൾ ചെറുക്കൻ്റെ പേരെന്തായിരിക്കും, മുഹമ്മദ് എന്നായിരിക്കും. പുതിയാപ്പിളയുടെ പേര് മുഹമ്മദ് എന്നാണ്, അല്ലെങ്കിൽ പുതിയാപ്പിളയുടെ പേര് റഹ്മാൻ എന്നാണ്, അല്ലെങ്കിൽ പുതിയാപ്പിളയുടെ പേര് റഹീം എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിനോട് ചേർത്ത പേരുകൾ അങ്ങനെ ഇടാറുണ്ട്. അറബിയിലെ ലോക്കറ്റിൽ മുഹമ്മദ് എന്ന് എഴുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട എന്തെങ്കിലും പേരൊക്കെ. അപ്പോൾ അതുമായിട്ട് ബാത്റൂമിൽ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം അത് അള്ളാഹുവിൻ്റെ പേരാണ്, മുത്ത് റസൂലിൻ്റെ പേരാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആ സമയത്ത് സൂക്ഷ്മത പാലിക്കണം എന്നതൊഴിച്ച് ഇംഗ്ലീഷിലൊക്കെ പേരെഴുതുന്നതിൽ തടസ്സമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇത്തരത്തിൽ അറബിയിൽ പേരെഴുതിയിട്ട് അള്ളാഹിൻ്റെ പേരോ നബിതങ്ങളുടെ പേരോ ആണെങ്കിൽ അതെന്ത് ചെയ്യുക, അത് ഊരി മാറ്റിയിട്ടായിരിക്കണം ബാത്റൂമിൽ കയറേണ്ടത്. അതാണ് സൂക്ഷ്മത, അത് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞു വന്നത്, നമ്മുടെ ഭാര്യമാർ അവരോടുള്ള കടമകൾ, കടപ്പാടുകൾ എത്ര പറഞ്ഞാലും തീരില്ല. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാർക്ക്, ഞങ്ങളുടെ ഉമ്മമാർക്ക്, അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ സ്ത്രീകൾക്കും അള്ളാഹുവെ പടച്ചവനെ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. ഞങ്ങളുടെ വാപ്പമാർക്ക് നീ ത്വാഖത്ത് അള്ളാഹുവെ നീ കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ വാപ്പമാർ, അതുപോലെ ഞങ്ങളുടെ സഹോദരന്മാർ, ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും അള്ളാഹുവെ എല്ലാവിധ ബറക്കത്തും നീ കൊടുക്കണേ റഹ്മാനെ, ആമീൻ. അപ്പോൾ ഇനി പറയാനുള്ളത്, മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ അടുക്കൽ പരാതി പറയാൻ വേണ്ടി ഒരാൾ വന്നു. ഭാര്യയുടെ പരാതി പറയാൻ വേണ്ടിയാണ് വന്നത്. യഷ്കു ഇലാ സൗജത്തി, അതായത് മഹാനായ ഉമർ തങ്ങളുടെ അടുക്കൽ ഭാര്യയുടെ പരാതി പറയാൻ വേണ്ടി ഒരാൾ വന്നു. വന്ന് വീട്ടിലെ വന്ന് നോക്കുന്ന സമയത്ത് ഉമർ ഉമർ റളിയല്ലാഹു തആലാൻഹുവിൻ്റെ ഭാര്യയാകുന്ന ഉമ്മു കുൽസും റളിയല്ലാഹു തആലാൻഹ ശബ്ദത്തിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശബ്ദത്തിൽ ഇങ്ങനെ സംസാരിക്കുന്നു. ഉമർ തങ്ങൾ അവിടെ ഒരു മൂല, വീടിൻ്റെ ഒരു മൂലയിൽ മൂപ്പരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിപ്പുണ്ട്. മൂപ്പര് അതിങ്ങനെ കേട്ടിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മു കുൽസും റളിയല്ലാഹു തആലാൻഹ എന്താണ് അടുക്കളയിരുന്ന് ഇങ്ങനെ ഭയങ്കര ശബ്ദത്തിൽ ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. അങ്ങനെയല്ല, ഇങ്ങനെയാണ്, അങ്ങനെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ടിട്ട് ഉമർ തങ്ങൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ ചാരിയിരിപ്പുണ്ട്. അപ്പോൾ സ്വന്തം ഭാര്യയെ പറ്റിയുള്ള പരാതി പറയാൻ വേണ്ടിയാണ് ഒരാൾ വന്നത്. അയാള് വീട്ടിൽ, ഉമർ തങ്ങളുടെ വീട്ടിൽ, ഖലീഫയാകുന്ന ഉമർ തങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഇതാണ് അവസ്ഥ.
അപ്പോൾ ഇദ്ദേഹം തിരിച്ചു നടന്നു, ഒന്നും പറയാതെ തിരിച്ചു നടന്നു. ആ സമയത്ത് ഉമർ തങ്ങൾ വിളിച്ചു, ഏയ് ഇവിടെ വാ, എന്താണ് പോണത്, ഒന്നും മിണ്ടില്ലല്ലോ, എന്തിനാ വന്നത്? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞു, ഇന്നി അറത്തു അൻ അഷ്കു ഇലൈക മിൻ സൗജതി ഫലമ്മാ സമിഅതു സൗജതിക മാ സമിഅതു റജഅതു. അതായത് എൻ്റെ ഭാര്യയെ പറ്റി ചില പരാതികൾ പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നത്. നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ എന്നേക്കാൾ കഷ്ടം നിങ്ങളാണ്. കാരണം ഞാൻ എന്ത് പരാതിയാണോ പറയാൻ വന്നത് അതേ പരാതി തന്നെയാണ് നിങ്ങളുടെ വീട്ടിൽ ഞാൻ കാണുന്നത്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഒരു മറുപടിയുണ്ട്. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പുരുഷന്മാരെ, ഈ കാര്യങ്ങൾ, അതായത് അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ഭാര്യമാർ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നവരാണ്. അതുകൊണ്ട് ഈ ചില സമയങ്ങളിൽ ഭാര്യമാരുടെ മുന്നിൽ തോറ്റു കൊടുക്കണം എന്നാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറഞ്ഞതിൻ്റെ ആകത്തുക. മഹാനവറുകൾ പറയുന്നു, ഇന്നി അതജാവസു അൻഹാ ലിഹുഖൂഖിൻ ലഹാ അലയ്യ. ഞാൻ എൻ്റെ ഭാര്യയോട് മിണ്ടാതെ നിൽക്കുന്നത്, അവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് അവൾ എനിക്ക് ചെയ്തു തരുന്ന ചില കാര്യങ്ങൾ കൊണ്ടാണ്. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, അവ്വലുഹ, ഒന്നാമത്തേത്, ഇന്നഹാ സിതുറുൻ ബൈനി വ ബൈനന്നാർ, എൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള ഒരു മറയാണ് എൻ്റെ ഭാര്യ. ഫയസ്കുനു ബിഹാ ഖൽബി അനിൽ ഹറാം, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ഹറാം കാണാത്തത്, എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ഹറാം ചിന്തിക്കാത്തത്, എൻ്റെ ശരീരം കൊണ്ട് ഞാൻ ഹറാമായ ഒരു മ്ലേച്ഛമായ മോശത്തരത്തിലേക്ക് പോവാത്തത് അതെൻ്റെ ഭാര്യ ഉള്ളത് കൊണ്ടാണ്. ഹലാലായ എൻ്റെ ഭാര്യ എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഹറാമിലേക്ക് പോകാത്തത്. ഹറാമായ നോട്ടം, ഹറാമായ ചിന്ത, ഹറാമായ പ്രവൃത്തി, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ വരാത്തത്, മറ്റു സ്ത്രീകളെ ആകർഷിച്ച് മറ്റു സ്ത്രീകളെ അന്വേഷിച്ച് ഞാൻ പോകാത്തത് എൻ്റെ ഹലാലായ എൻ്റെ ഭാര്യ ഉള്ളതുകൊണ്ടാണ്. അവൾ എനിക്ക് തൃപ്തിയുള്ളവളാണ്, എന്നെ അവൾക്കും തൃപ്തിയാണ്. അപ്പൊ അത് ആ ഒരു പ്രവൃത്തി അവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഹറാമിലേക്ക് പോകാത്തത്. അപ്പോൾ എന്നെ ഹറാമിനെ തൊട്ട്, എന്നെ നരകത്തെ തൊട്ട് എന്നെ കാത്തവളാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാര്യ ഇങ്ങനെ ഒരുപാട് ചില സമയത്തൊക്കെ ഇങ്ങനെ ഒരുപാട് ഒച്ചയിൽ സംസാരിക്കും, ഞാനൊന്നും കേൾക്കാത്ത മട്ട്, ഞാനൊന്നും പറയാതെ ഞാൻ മിണ്ടാതെ നിൽക്കും. രണ്ടാമത്തേത് വസാനി ഇന്നഹാ ഖാസിന, ഈ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾ ആരാണ്? അവൾ എൻ്റെ സെക്യൂരിറ്റിയാൻ. അവൾ എൻ്റെ സെക്യൂരിറ്റിയാൻ. ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വീടും എൻ്റെ സമ്പത്തും എൻ്റെ മക്കളെയൊക്കെ സംരക്ഷിക്കുന്ന എൻ്റെ സെക്യൂരിറ്റിയാണ് എൻ്റെ ഭാര്യ. എൻ്റെ ഉമ്മമാരെ, ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ പഠിച്ചു വെച്ചോ, നമ്മൾ ഭർത്താവില്ലാത്ത സമയത്ത് ഭർത്താവിൻ്റെ വീടും ആ ഭർത്താവിൻ്റെ സമ്പത്തും ഭർത്താവിൻ്റെ മക്കളെയൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങൾക്ക് വമ്പൻ പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു വലിയ പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെയോ മൂന്നാമത്തേത് വസാലിസു ഇന്നഹാ തഗ്സിലു സിയാബ്, എൻ്റെ ഭാര്യയാണ് എനിക്ക് വസ്ത്രം അലക്കി തരുന്നത്. എൻ്റെ ഭാര്യ എൻ്റെ അടിവസ്ത്രം ഉൾപ്പെടെ എനിക്ക് അലക്കി തരുന്നത് എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഭാര്യക്കാണെങ്കിലോ എൻ്റെ വസ്ത്രം അലക്കിത്തരൽ നിർബന്ധമില്ല.
നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉമ്മ നമുക്ക് അലക്കിത്തരും അല്ലേ, നമ്മുടെ ഭാര്യ നമുക്ക് അലക്കിത്തരും. അവർക്ക് നിർബന്ധമാണോ നമ്മുടെ വസ്ത്രം അലക്കിത്തരണമെന്ന്? അല്ലേ? ഒരു ദിവസം അലക്കിയ ഒരു ഉടുപ്പ് കിട്ടിയില്ലെങ്കിൽ ഏ എന്താ അലക്കാൻ എന്ന് പറഞ്ഞ് നമ്മൾ ദേഷ്യപ്പെടൂലേ? എന്ത് അധികാരമുണ്ട് എൻ്റെ പുരുഷന്മാരെ, എൻ്റെ അധികാരമുണ്ട് എൻ്റെ ഉപ്പമാരെ നമുക്കവരോട് ദേഷ്യപ്പെടാൻ? കാരണം നിക്കാഹ് ചെയ്യുന്നത് നമ്മുടെ വസ്ത്രം നമ്മുടെ ഭാര്യ അലക്കിത്തരാൻ വേണ്ടിയല്ല. നിക്കാഹ് കഴിഞ്ഞിട്ട് നമ്മുടെ ഭാര്യ നമ്മളോട് പറയുകയാണ്, അതെ നിങ്ങളുടെ വസ്ത്രമൊക്കെ അലക്കിത്തരാം, പക്ഷേ ഒരു ഷർട്ട് അലക്കി തരണമെങ്കിൽ അഞ്ഞൂറ് രൂപ തരണമെന്നെങ്ങാനും നമ്മുടെ ഭാര്യ പറഞ്ഞാൽ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കൽ ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ പറയുന്നു, അതെ വീട്ടിലെ എൻ്റെ എല്ലാ ജോലിയും കൂടെ എന്നെ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഒരു വേലക്കാരി വെച്ച് തരണം, ഒരു എന്താ വീട്ടുജോലിക്ക് വേണ്ടി ഒരാളെ വെച്ച് തരണമെന്ന് ങ്ങാനം നമ്മുടെ ഭാര്യ പറഞ്ഞാൽ, കേട്ടോ ഉപ്പമാരെ, അങ്ങനെ ചെയ്തു കൊടുക്കൽ നമുക്ക് നിർബന്ധമാണ്. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ പറഞ്ഞേക്കാം, അപ്പോൾ ഒന്ന് സോപ്പിടണം. കാരണം ഇനി അവർക്ക് എടി ഞാനൊന്ന് സഹായിക്കാം, നീ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക, കാരണം ഇനി അവർക്ക് കൂടി കൊടുക്കാനുള്ള പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞൊന്ന് സോപ്പിട്ട് നിർത്തിയാൽ മതി. അവരങ്ങനെ പറയൂല. ചിലപ്പോൾ ചില ദേഷ്യത്തിൽ അങ്ങനെ പറയും, അതെ എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ, ഇനി ഇനി ഒരാളും കൂടെ വെക്ക്, അല്ലെങ്കിൽ ഒരാളെയും കൂടെ ജോലിക്ക് വേണ്ടി വേണം, അവരെ ശമ്പളം കൊടുത്ത് നിർത്തണം എന്നെങ്ങാനും പറഞ്ഞാൽ അവിടെ സോപ്പിട്ട് അങ്ങോട്ട് നിർത്തിയേക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൻ്റെ ആശയത്തിൽ വരുന്നു, ഭാര്യ നമുക്ക് ചെയ്തു തരൽ നിർബന്ധമില്ല. എന്ത്? നമ്മുടെ വസ്ത്രം അലക്കി തരിക എന്ന് പറഞ്ഞാൽ. പിന്നെ ഭാര്യമാരെ ചെയ്തു തന്നാൽ അത് അവരുടെ ഔദാര്യമാണെന്ന് കരുതിയാൽ മതി. വറാബിഉ, നാലാമത്തേത്, ഇന്നഹാ ലിഉറുൻ ലിവുൽദ്, ഇന്നഹാ ലിഉറുൻ ലിവുൽദ്, അതായത് എൻ്റെ മക്കളെ പ്രസവിച്ചവളാണ് എൻ്റെ ഭാര്യ, എൻ്റെ മക്കളെ ഗർഭം ചുമന്നവളാണ് എൻ്റെ ഭാര്യ, എൻ്റെ മക്കളെ രണ്ട് വർഷം പാല് കൊടുത്തവളാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് ചില സമയങ്ങളിൽ ഞാൻ തോറ്റുകൊടുക്കുകയാണ് എൻ്റെ ഭാര്യയുടെ മുന്നിൽ. അഞ്ചാമതായി പറയുന്നു, വൽ ഖാമിസു ഇന്നഹാ ഖുബ്ബാസതും വതൊബ്ബാഹത്തുൻ ലീ, എൻ്റെ ഭാര്യയാണ് എനിക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി തരുന്നത്, എൻ്റെ ഭാര്യയാണ് എനിക്ക് വേണ്ടി ഭക്ഷണം വിളമ്പി തരുന്നത്. ഇതൊക്കെ ചെയ്തു തരുന്ന എൻ്റെ ഭാര്യയുടെ മുന്നിൽ ഞാൻ തോറ്റു കൊടുക്കണ്ടേ സഹോദര എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ആണുങ്ങളോട് പറയാനുള്ളത്, വലിയ ബാധ്യതയാണ് നമുക്ക് നമ്മുടെ ഭാര്യമാരോടുള്ളത്. ഈ പറയുന്ന ഞാൻ എൻ്റെ ഭാര്യയോടുള്ള കടമകൾ നിർവഹിച്ചവനാവണം, കേൾക്കുന്ന നിങ്ങളും ഭാര്യമാരോടുള്ള കടമ നിർവഹിച്ചവനാവണം. അല്ലാഹുവേ, അങ്ങനെ ഭാര്യമാരോടുള്ള കടമകൾ നിർവഹിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. എത്രയോ എത്രയോ സഹോദരിമാരാണ് ഒരുപാട് വിഷമങ്ങൾ പറയുന്നത് അല്ലേ? ഭർത്താവിൻ്റെ ഉമ്മയും ഭർത്താവിൻ്റെ പെങ്ങളും, അതായത് നാത്തൂനും അമ്മായിയമ്മ പോര് അല്ലേ, എത്രയോ എത്രയോ പ്രയാസമാണ്. മരുമകളെ അടിക്കുന്ന അമ്മായിയമ്മമാരുണ്ടെന്നാണ്. ഭർത്താവ് അടിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് വിചാരിക്കാം, പക്ഷേ അടിക്കാൻ പാടില്ല കേട്ടോ, അടിക്കാൻ പാടില്ല. വലാ തുഖബ്ബിഹ് എന്നാണ് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്. മുഖത്തൊരിക്കലും അടിക്കരുത്, ശരീരത്തിൽ അടിക്കരുത് എന്നാണ് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞത്. അതിൽ അള്ളാഹു തആല ചോദ്യം ചെയ്യുമെന്നാണ്. പിന്നെ ഈ അമ്മായിയമ്മ അടിക്കുക അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനുജൻ അടിക്കുക, ഇതൊക്കെ എന്താ ചെണ്ടയാണോ ഇത്? അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്. മലബാർ എന്ന് പറഞ്ഞാൽ മലബാറിൽ മാത്രം, മുമ്പ് മലബാറിൽ, ഇപ്പോൾ തെക്കൻ ജില്ലകളിലൊക്കെ ഒരുപാട് കേരളം മൊത്തത്തിൽ ഇങ്ങനെ വ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഈ കെട്ടിക്കൊണ്ടുവന്നിട്ട് അവരിങ്ങനെ ചൂഷണം ചെയ്യുക, സ്ത്രീധനത്തിൻ്റെ പേരിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുക, പ്രയാസപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് അള്ളാഹു താല ചോദ്യം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നതിൻ്റെ തൊട്ട് മുമ്പ് പറഞ്ഞത് ആ വല്ലാഹി വല്ലാഹി ഫിന്നിസ, അത് നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണേ, കാരണം അവരോടുള്ള ബാധ്യത അത് അള്ളാഹു താല നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എൻ്റെ ഉമ്മമാരെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എൻ്റെ ഉപ്പമാരെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറഞ്ഞ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക, അവരും കേൾക്കട്ടെ, അവരും പഠിക്കട്ടെ ഈ കാര്യങ്ങൾ. വീഡിയോകൾക്ക് താഴെ കമൻറ്റുകളായി എന്തൊക്കെ പ്രയാസങ്ങൾ എഴുതുന്ന ആരെല്ലാം ഉണ്ടോ, പറയുന്നവരുണ്ടോ, അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികൾ മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു താല ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.